ഹലോ ഗൈസ്, അപ്പൊ ഇന്ന് രാവിലെ എഴുന്നേറ്റ് വന്നപ്പോ ചായനെ നോക്കിയിരിക്കണ സുമേഷ് ചേട്ടനായിട്ടാ കണ്ടത്. ഇന്നലെ ഞാൻ ഇവിടെ ആയിരുന്നു കേട്ടാ. ഇന്ന് രാവിലെ ഞങ്ങൾക്ക് കളിയുള്ള ദിവസമാണ്, ഇന്ന് വെള്ളിയാഴ്ച ആണ്. അപ്പൊ സുമേഷ് ചേട്ടൻ പറഞ്ഞു ഞാനിതിന് കാവലെന്നുള്ള, നീ പോയിട്ട് സഞ്ജു ചേട്ടനെ യദുവിനും വിളിക്കാൻ പറഞ്ഞു. അങ്ങനെ പോയി ഞാൻ വിളിച്ചപ്പോ സഞ്ജു ചേട്ടൻ ഏതോ ലോകം, ഞാനില്ല കളി അടുത്ത ആഴ്ചക്ക് മാറ്റി വെച്ചോളാം.
എനിക്ക്
ഞാൻ കളി അടുത്ത ആഴ്ചക്കാക്കും, അതാണ് ഇപ്പൊ.
അതും പറഞ്ഞിട്ട് വീണ്ടും പുതപ്പെടുത്ത് തലയുടെ മേലെ കൂടെ ഇട്ടിട്ട് അവിടെ കിടന്ന് ഉറങ്ങിയിട്ടാ. അങ്ങനെ സുമേഷ് ചേട്ടൻ വീണ്ടും വന്ന് വിളിച്ചു. അപ്പൊ എഴുന്നേറ്റിട്ടാ. പിന്നെ പതുക്കെ പതുക്കെ ആയിട്ട് തല ഉയർത്തി തല ഉയർത്തി പിന്നെ ഇരിക്കണ്ടായി ഇങ്ങനെ എനിക്ക്. പാവം സുമേഷ് ചേട്ടൻ ടീമിന്റെ ക്യാപ്റ്റനായി പോയില്ലേ, എല്ലാരും വിളിച്ചു നടത്തിക്കൊണ്ടോ. അങ്ങനെ പിന്നെ സഞ്ജു ചേട്ടൻ എഴുന്നേറ്റിട്ടാ. അപ്പൊ ഇതിനും ചായ, അപ്പൊ ഇതിനെല്ലാരും ചായയൊക്കെ കുടിച്ച് റെഡി ആയിട്ടാ. പിന്നെ തണുപ്പായാലും വെള്ളം വേണല്ലോ കളിക്കാൻ പോകുമ്പോ. അങ്ങനെ സുമേഷ് ചേട്ടൻ വെള്ളം സെറ്റ് ചെയ്തോണ്ടിരിക്കാട്ടോ. അപ്പൊ എല്ലാം സെറ്റ് ആയി. അങ്ങനെ പിന്നെ റൂമിൽ നിന്ന് എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്തേക്ക് ഇറങ്ങി. എന്നെ നോക്കണ്ടാട്ടാ, പുറത്ത് നല്ല തണുപ്പുണ്ട്. അപ്പൊ പിന്നെ ഇതൊന്നും ഇല്ലാണ്ട് ഇറങ്ങാനും പറ്റില്ല. സഞ്ജേട്ടൻ ട്രോളി ബാഗ് ഒക്കെ ആയിട്ടാ വരുന്നത്, എന്തൊക്കെയോ ഉണ്ട് അതിന്റെ ഉള്ളിൽ. പിന്നെ കുറച്ചേരം അവിടെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിന്നിട്ടാ ജിതിൻ ചേട്ടൻ വരാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജിതിൻ ചേട്ടൻ വന്നു വണ്ടിക്ക് എല്ലാ സാധനങ്ങളും വെച്ചു. പിന്നെ നേരെ അവിടുന്ന് വിട്ടുട്ടാ. ഇന്ന് കളിയുള്ളത് നമുക്ക് സൽമാബാദ് ഗ്രൗണ്ടിലാണ് കേട്ടോ. അപ്പൊ നേരെ അങ്ങോട്ട് പോയി. അങ്ങനെ പിന്നെ നമ്മ ഗ്രൗണ്ടിലെത്തിയിട്ടാ. അപ്പൊ എല്ലാവരും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരാഴ്ച കഴിഞ്ഞിട്ടല്ലേ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കാണണം. പിന്നെ കുറെ നേരം എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിച്ച് നിന്നുട്ടാ. അപ്പോഴത്തേനും ഞാൻ നോക്കുമ്പോ സൂര്യനൊക്കെ ഉദിച്ച് വരണുള്ളൂ, തണുപ്പ് അഞ്ചല വിട്ടുമാറിയിട്ടില്ല. അങ്ങനെ എല്ലാരും കൂടി സംസാരമൊക്കെ കഴിഞ്ഞ് പിന്നെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങി. ഇനി ഫുള്ള് പ്രാക്ടീസ് ആണ് കേട്ടോ. കളി തുടങ്ങും മുമ്പ് ഭയങ്കര പ്രാക്ടീസ് ആയിരിക്കും. കളിക്കാൻ ഇറങ്ങുമ്പോൾ ഇതൊന്നും ഉണ്ടാവില്ല. ഇപ്പൊ ഏതൊക്കെ ഷോട്ടുകളാണ് അടിക്കുന്നത്, ഫുള്ള് കളികൾ തന്നെ. അങ്ങനെ കുറച്ചേരം പ്രാക്ടീസ് ഒക്കെ കഴിഞ്ഞപ്പത്തിനും നമ്മുടെ സൂര്യനെ കുതിച്ച് തലയുടെ മേലെ വന്നോട്ടാ. അപ്പത്തിനും വെളിച്ചൊക്കെ ആയി. അങ്ങനെ പിന്നെ കളി തുടങ്ങാറായി. അപ്പൊ ടോസിങ് കഴിഞ്ഞുട്ടാ. ഫസ്റ്റ് നമുക്ക് ഫീൽഡിംഗ് ആണ്, അവർക്കായിരുന്നു ടോസ് കിട്ടിയത്. അവർ ബാറ്റിംഗ് എടുത്തു.
അടുത്ത ആഴ്ചക്ക് കളി മാറ്റി വയ്ക്കാൻ പറഞ്ഞ ആളത് തണുത്ത് വരച്ച് വരുന്നിട്ടാ.
സുമേഷ് ചേട്ടന്റെ ക്യാപ്റ്റൻസിയിൽ അപ്പൊ നമ്മ ഫീൽഡിങ്ങിനായിട്ട് ഇറങ്ങിട്ടോ. ഇന്ന് നമ്മുടെ ടീമിന്റെ ബോളേഴ്സ് തീയായിരുന്നു കേട്ടോ. ഫീൽഡിംഗ് ഒന്നും പറയാനില്ല. അതുകൊണ്ട് തന്നെ പത്ത് ഓവർ ആകുമ്പത്തിനും അവരുടെ എട്ട് വിക്കറ്റ് വീണുണ്ടായിരുന്നു. അതിവിടെ ഒരാൾ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് നമ്മുടെ സഞ്ജു ചേട്ടൻ. പിന്നെ ഒരു ഓൾ ഔട്ട് ആയിട്ടാ. അങ്ങനെ ഫീൽഡിംഗ് ഒക്കെ കഴിഞ്ഞ് നമ്മുടെ പിള്ളേര് കയറി വരുന്നുണ്ട്. അപ്പൊ ബാറ്റിങ്ങിന് പോകും മുമ്പ് നമ്മുടെ സുമേഷ് ചേട്ടൻ എല്ലാവിധ ടിപ്സുകളും പറഞ്ഞു കൊടുത്തോണ്ടിരിക്കട്ടെ കളിക്കാർക്കൊക്കെ. നമ്മുടെ ടീമിന്റെ മെയിൻ ഓപ്പണർ നമ്മുടെ ഷിഫാസ് ആണ് കേട്ടോ. അവനാണിപ്പോ നാട്ടിൽ വെക്കേഷന് പോയിരിക്കും. അപ്പൊ അവന് പകരക്കാരായിട്ട് ഇന്ന് ഇറങ്ങുന്നത് ഷെഫീഖ് ബ്രോയും സുമന്തും ആണ്. ഗ്രൗണ്ടിൽ അവിടെ കളി നടന്നുകൊണ്ടിരിക്കട്ടാ. അപ്പൊ ഇവിടെ ഗ്രൗണ്ടിന്റെ പുറത്ത് നമ്മുടെ ശ്യാമേട്ടന്റെ കുറച്ച് പ്രകടനങ്ങളും നടന്നുകൊണ്ടിരിക്കും. അപ്പൊ ആ കളി നമ്മൾ സിമ്പിളായിട്ട് ജയിച്ചു കേട്ടാ. ആ കോൺഫിഡൻസിൽ അടുത്ത കളി ബാറ്റിംഗ് എടുത്തു. ബാറ്റിംഗ് എടുത്തിട്ട് എന്തായി, ഇവിടുന്ന് അമ്പത് അടിക്കും നൂറടിക്കുന്നൊക്കെ പറഞ്ഞു പോയവര് അതേപോലെ തന്നെ ചിരിച്ചിങ്ങോട്ട് മടങ്ങിയിട്ട്. രണ്ടാമത്തെ കളി വാക്ക് പാലിച്ച് രണ്ടേ രണ്ടാളാ, ഒരാൾ സുമന്തും ഒരാൾ ശ്രീജിത്തേട്ടനും. സുമന്ത് ഫിഫ്റ്റി അടിക്കുന്നു പറഞ്ഞു, അവൻ ഫിഫ്റ്റി പ്ലസ് അടിക്കും ചെയ്തു. ശ്രീജിത്തേട്ടൻ തേർട്ടി പ്ലസ് പറഞ്ഞു, അതും അടിക്കും ചെയ്തു കേട്ടോ. ബാക്കി എല്ലാവരും എന്താണാവോ ഫോം ഔട്ട് ആയിരുന്നു. എല്ലാവരും അതേപോലെ തന്നെ പോയ പോലെ തന്നെ ചിരിച്ചിങ്ങോട്ട് വന്നു. എന്നാലും നമുക്കൊരു അത്യാവശ്യം സ്കോർ ഉണ്ടായിരുന്നു കേട്ടോ, ഹൺഡ്രഡ് പ്ലസ് സ്കോർ ഉണ്ടായിരുന്നു. നമ്മുടെ സുമേഷ് ചേട്ടൻ ക്യാപ്റ്റൻ ആയിരിക്കുമ്പോൾ നമ്മുടെ ടീമിനെ തോൽപ്പിക്കാൻ ആരെങ്കിലും ഉണ്ടാവോ? അങ്ങനെ രണ്ടാമത്തെ കളി നമ്മൾ കൂളായി ജയിച്ചു. ഞങ്ങളുടെ ടീമിലൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ, വേറെ ഒന്നല്ല, ഞങ്ങളുടെ ടീമിൽ കേരളത്തിൽ നിന്നുള്ളവരുണ്ട്, തമിഴ്നാട്ടിൽ നിന്നുള്ളവരുണ്ട്, ആന്ധ്രയിൽ നിന്നുള്ളവരുണ്ട്, പാകിസ്ഥാനിൽ നിന്ന് വരെയുള്ളവരുണ്ട്.
അതാണ് ഞങ്ങളുടെ ടീം. ഞങ്ങളുടെ ടീമിലെ പാകിസ്ഥാനി പ്ലെയറാണ് കേട്ടോ നമ്മുടെ റാഫി. ഞങ്ങളുടെ ടീമിന്റെ വിജയം തന്നെ ഞങ്ങളുടെ ഈ ഒത്തൊരുമയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഇന്നത്തെ കളിയൊക്കെ അവസാനിച്ചു. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് അപ്പോഴത്തേനും നല്ല വെയിലായിട്ടാ. വെയിലായാലും ഇന്ന് കുറച്ച് തണുപ്പുള്ളതുകൊണ്ട് പിന്നെ വലിയ അങ്ങോട്ട് ഫീൽ ചെയ്തിരുന്നില്ല. പിന്നെ എല്ലാവരും യാത്രയൊക്കെ പറഞ്ഞോട്ടാ. ഇനി ഒരാഴ്ച ഉണ്ട് അടുത്ത കളിക്കായിട്ടുള്ള കാത്തിരിപ്പ്. അപ്പൊ അതും പറഞ്ഞ് എല്ലാവരും പിരിഞ്ഞുട്ടാ. അപ്പൊ പിന്നെ കാണാം. Okay, bye.